എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്രൂസിഫറസ് വർഗത്തിൽപ്പെട്ടതും പച്ച വർണ്ണത്തിലുള്ളതും ഖനിജ ലവണങ്ങൾ, വിറ്റാമിനുകൾ, ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുള്ള ബ്രോക്കോളി എന്ന പേരിൽ അറിയപ്പെടുന്ന പച്ചക്കറി നൽകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. തുടർന്ന് മല്ലിയിലയിൽ നിന്ന് ലഭിക്കുന്ന ആരോഗ്യങ്ങളെക്കുറിച്ചും അറിയാവുന്നതാണ്. ഇതിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകളെ കുറച്ചുകൊണ്ട് കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ബ്രോക്കോളിയിൽ അടങ്ങിയിട്ടുള്ള സൾഫോറഫേൻ, ഇൻഡോൾ ത്രീ കാർബിനോൾ പോലുള്ള ഘടകങ്ങൾ ചില തരത്തിലുള്ള ക്യാൻസറുകൾ തടയാൻ സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുകയും രക്തക്കുഴലുകൾ ആരോഗ്യമുള്ളതാക്കുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നതിലൂടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും അസ്ഥികൾ ശക്തമാക്കുകയും ചെയ്യുന്ന വിറ്റാമിൻ സി, വിറ്റാമിൻ കെ എന്നിവ സമ്പുഷ്ടമാണ്. കരളിലെ വിഷാംശം നീക്കം ചെയ്യാൻ സഹായിക്കുന്ന ഘടകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ബ്രോക്കോളിയിലെ സിയാക്സാന്തിൻ, വിറ്റാമിൻ എ, ല്യൂട്ടിൻ എന്നിവ കണ്ണുകൾക്ക് സംരക്ഷണം നൽകുന്നു. ബ്രോക്കോളിയിൽ ധാരാളം ഫൈബർ ഉള്ളതിനാൽ മലബന്ധം തടയുകയും കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ ബ്രോക്കോളിക്ക് കഴിവുണ്ട്. കുറഞ്ഞ കലോറിയും കൂടുതൽ ഫൈബറും അടങ്ങിയിട്ടുള്ളതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ ബ്രോക്കോളി സഹായിക്കുന്നു. ബ്രോക്കോളിയിൽ അടങ്ങിയിട്ടുള്ള vitamin C, vitamin K, vitamin B കൂടാതെ ആൻറ്റി ഓക്സിഡന്റുകൾ കാരണം നിങ്ങളുടെ ചർമ്മങ്ങളെ തിളക്കമുള്ളതാക്കുന്നു. ബ്രോക്കോളിയിൽ അടങ്ങിയിട്ടുള്ള ഖനിജ ലവണങ്ങൾ കാൽസ്യം, ഇരുമ്പ്, magnesium, phosphorus, potassium, sodium, zinc, manganese, selenium. ബ്രോക്കോളിയിലെ വിറ്റാമിനുകൾ vitamin A, vitamin C, vitamin K, vitamin B one, vitamin B two, vitamin B three, vitamin B six, folate അഥവാ വിറ്റാമിൻ ബി നയൻ എന്നിവയാണ്. ബ്രോക്കോളി ഒരിക്കലും അധികം വേവിക്കാതിരിക്കുക. ബ്രോക്കോളി അധികം വേവിച്ചു കഴിഞ്ഞാൽ ബ്രോക്കോളിയിലെ പോഷകങ്ങൾ നഷ്ടപ്പെടുന്നതാണ്. ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഒന്നോ രണ്ടോ മിനിറ്റ് ഇട്ട് ഊറ്റിയെടുത്തു കഴിഞ്ഞാൽ ബ്രോക്കോളി ഭക്ഷണത്തിന് പാകമായി. ഇത് സലാഡായോ അല്ലെങ്കിൽ തനിയായോ വിവിധ രൂപത്തിൽ നിങ്ങൾക്ക് ബ്രോക്കോളി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് മല്ലിയിലയിൽ നിന്ന് ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. താരതമ്യേന മലയാളികൾ സർവ്വസാധാരണയായി ഉപയോഗിക്കാത്ത ഒന്നാണ് മല്ലിയില. വളരെ അപൂർവമായി സാമ്പാറിലോ അല്ലെങ്കിൽ വല്ലപ്പോഴും ഉണ്ടാക്കുന്ന ബിരിയാണിയിലേക്കോ ചേർക്കുന്നതുമോ അല്ലാതെ സാധാരണയായി മലയാളികൾ ഉപയോഗിക്കാറില്ല. എന്നാൽ മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ അവർ മല്ലിയില സലാഡിലും അതുപോലെ വിവിധ കറികളിലും ചേർക്കാറുണ്ട്, ചട്ടിണിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. മല്ലിയിലയിൽ നിന്ന് ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചറിഞ്ഞാൽ നമ്മളും അത് ഉപയോഗിക്കും. മല്ലിയിലയിൽ വിറ്റാമിൻ എ, സി, കെ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഖനിജ ലവണങ്ങളായ അയൺ, കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവ കൂടാതെ ആൻറ്റി ഓക്സിഡൻറ്റുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അജീർണം തടയാൻ മല്ലിയിലയ്ക്ക് കഴിവുണ്ട്. അതായത് വയറിനെ ദഹനശക്തി വർദ്ധിപ്പിക്കാനുള്ള കഴിവ്. വയറിലെ വേദനയും വാതം തുടങ്ങിയവ കുറയ്ക്കാനും മല്ലിയില സഹായിക്കുന്നു. പ്രമേഹ രോഗികൾ മല്ലിയില ഉപയോഗിക്കുന്നത് നല്ലതാണ്. രക്തത്തിലെ ഷുഗർ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിലൂടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. മുഖക്കുരു, കരിവാളിപ്പ്, അലർജി എന്നിവ കുറയ്ക്കാൻ മല്ലിയില സഹായിക്കുന്നു. വിറ്റാമിൻ എ കൂടുതലായി അടങ്ങിയിട്ടുള്ളതിനാൽ കണ്ണുകളുടെ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നു. ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കൊണ്ട് സന്ധിവാതനം, സന്ധിവാതം, വേദന തുടങ്ങിയവയിൽ ആശ്വാസം നൽകുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിലൂടെ ശരീരത്തിലെ രോഗാണുക്കൾ ചെറുക്കാൻ സഹായകരമാകുന്നു. വയറ്റിലെ ചൂടും അമ്ലതയും കുറച്ച് മല്ലിയില മല്ലിയിലയുടെ തണുപ്പ് സ്വഭാവം വയറിന് കുളിർമ നൽകുന്നു. ഇതൊക്കെയാണ് മല്ലിയില നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ. മല്ലിയില എപ്പോഴും നമ്മുടെ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. വേണമെന്നാൽ രാവിലെയും വൈകുന്നേരവും മല്ലിയില ചായ ഉണ്ടാക്കി കുടിക്കാനും ഉപയോഗിക്കാവുന്നതാണ്. ബ്രോക്കോളിയും മല്ലിയിലയും നൽകുന്ന ആരോഗ്യ ഗുണങ്ങളെ സംബന്ധിച്ചുള്ള ഈ ചെറു വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. മറ്റ് വിശേഷങ്ങളും അറിവുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.